ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലാണ് കേട്ടാ.
ഒരാൾ ടൂറിന് പോകും, എന്നിട്ട് ഫോട്ടോ വീഡിയോ ഇടാ ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഇതാ ഇർഫാൻ ആ വീഡിയോ തുടങ്ങിയപ്പോ മെയിനാവാൻ വേണ്ടിട്ട് കത്തിയെടുത്ത് മുറിക്ക.
ഞാനാ മെയിൻ മുറിക്കുന്ന ആള്.
അല്ല, ഇതെല്ലാം കൂടി ആയി വരുമ്പോ ഒരു വൈകുന്നേരം അഞ്ചു മണി ആവുമോ?
പത്ത് മിനിറ്റോടെ സംഭവം അതിലൊന്നില്ലേ.
തുറന്നാട്ടെ. അല്ലേ, ചോറുണ്ടല്ലോ. ഏ വിറകുമായിട്ട് വരുന്ന ഓരെ പേരെന്താന്ന്? സുഫിയാൻ. സുഫിയാൻ.
എടാ ഒരു പീസ് പോയി, ഒരു പീസ്, രണ്ട് പീസ്. നിന്നെ കൊല്ലും. എടാ രണ്ട് പീസ് വരുന്നുണ്ട്, പിടിച്ചേ.
ഓടുത്തോ.
ഏതായാലും നീങ്ങില്ലേ മോങ്ങാണി.
ഇതാ കത്തിയാണെങ്കിൽ
മെയിന് മൂപ്പ മൂപ്പൻ എന്ന് പറയുന്ന സൈഫുച്ചൻ.
ആയിട്ട് ഈടൊരു തീ ഈടൊരു തീയാക്കുന്ന ഇവിടെ.
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇടാൻ എത്ര സൈപ്പോ?
ഒരു പണി എടുക്കാതെ ഇങ്ങനെ നിക്കാൻ കഴിയാന്ന് പറഞ്ഞ ഒരു ഭയങ്കര സുഖമുള്ള പരിപാടിയല്ലേ? അല്ല, നീ എന്താ ആക്കുന്നത്? കൊറേ നേരമല്ലോ.
അപ്പൊ പറഞ്ഞു സാധനാന്ന്.
ദഫ് കളിക്കേ. ഏ ഇതാ നമ്മളെ ക്യാമറമാൻ.
അതെന്തായാലും ഓനെ ഇടും കള്ളൻ. ഞാൻ ചോറ് വെക്കുമ്പോ തലക്കെട്ടിക്കോ.
എടാ, ഇവരെന്തിനുള്ള പുറപ്പാടാ?
എടാ അത് ഓനിപ്പ അതിലിടും.
എടാ, ഉള്ള തീ കടുത്തല്ലേ. ചോറാകുന്നതിന് മുന്നേ മോര് കുടിക്കണം എന്നാണ് ഇവർ പറയുന്നത് അല്ലേ?
എടാ മഴ വരുന്ന സാധനാക്കിയ
അങ്ങനെ മോര് കുടിക്കണം, നിയമൊന്നുമല്ല.
അത് ഇവിടുത്തെ ഒരു നിയമ.
അങ്ങനൊന്നുമില്ല, ഇത് കാട്ടുവാസി നിയമം.
ചോറിന്റെ ഒപ്പം തൈര്, വെറുങ്ങനെ മോര്.
നമ്മ നായികളെല്ലാം ഉണ്ടോ കേട്ടാ.
നായി നായി നായി. ആ നായി ഓടി. ഏ
ഇങ്ങോട്ടൊന്നും ഇറങ്ങില്ല വെള്ളത്തില്. ഈ ചെമ്പീന്റെ അടിയിലോ
യസീർ ഒരു കല്ല് കൊണ്ടുവരാൻ കളിക്കുന്ന കളിയൊക്കെ ആട്ടെ, വെറുതെ ഷോടുന്ന്. ആ നേരം വൈകി വരുന്ന ഒരു ജ്യേഷ്ഠനും അനിയനും. നദീറേ, നിന്ന് കുടിക്കല് ഫൗളാന്നേ, നിന്ന് കുടിക്കാൻ പാടില്ല. എടാ നായി നായി. ആ ചെക്കനെടുത്ത് പോയി. നദീറ അവിടെ ഇരി, ഇരുന്നുകൂടി. മാതൃകാപരാവ്.
മതി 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 മതി. മൂന്നെണ്ണം വേണോ?
അതല്ല ഒട്ടുവാലി ഒട്ടുവാലതാ ഫുള്ളിളക്ക്.
Hello guys, welcome to my YouTube channel. എന്നെ നിങ്ങൾക്ക് അറിയാൻ ചാൻസ് ഇല്ല, കാരണം ഞാൻ ഫേമസ് അല്ല.
അതൊന്ന് പൊന്തിക്ക്. ഓ എന്റെ പൊന്നെ, അരിയിടാൻ പോവേ.
എന്റെ ചെങ്ങ ആ ഫാസ്റ്റിൽ കൊടുക്കണം എന്തെങ്കിലും.
തേയോ തേയോ. റെഡി റെഡി, ഇടറാ ഇട്.
ഉള്ളി കേട്ടോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. തക്കാളി എല്ലാം ആരുടെ അടിയില്?
കുറച്ച്
അതിനകത്ത് കച്ചറിട്ടത്.
ഞാനല്ല. അപ്പുറം കാട കാട കാടക്ക്.
ഏതാ ഉള്ളി എടുത്തോ. Short short video.
Ready one two three start.
Short video, start video അല്ലേ കാക്കേ?
ആ കത്താൻ ആ മരത്തിന്റെ ചട്ടം എടുത്തടാ.
എടാ ചിക്കനൊന്നും വരുത്താക്കല്ലേ.
എന്തെങ്കിലും കേട്ടിടാ ഈ
ആ പണിയെടുക്കാത്ത ചെക്കൻ.
ഈ മൂടി അങ്ങ് വെച്ചതാ വെള്ളം തിളക്കാൻ വേണ്ടി.
ഹലോ, ഇതൊക്കെ നിങ്ങളെ നിങ്ങളെ പെണ്ണുങ്ങളെ കാണു പടച്ചോനെ.
ഇവനെടുത്ത് മൂടി വെക്കുന്നു.
നാളെ മുതൽ നിങ്ങളെല്ലാം അടുക്കള കയറേണ്ടി വരും കേട്ടാ.
ഇതെല്ലാം പോരെ. മൂന്ന് കിലോ മൂന്ന് കിലോ മൂന്ന് കിലോ.
ഇർഷാദ്, സൈഫുച്ച,
നമ്മളെ ചെയ്യുന്ന അവന് പ്രശ്നമില്ല.
അരി പറഞ്ഞു കൊടുക്ക്.
ഇവനെ കല്യാണം കഴിഞ്ഞിട്ടില്ല, കല്യാണ ആലോചന ക്ഷണിക്കുന്നു.
ഞാൻ ചെയ്യില്ല, നിങ്ങൾ പേടിക്കണ്ട.
എടാ സ്ലോ മോഷൻ വയ്യ എടുക്കാം.
ഞാൻ എന്നെ ഒന്നിനും വേണ്ട മോനെ, എന്റെ ഫോട്ടോയെ വേണ്ട.
ഓ ആ വിനയ.
ഇപ്പുറം ഇപ്പുറം തിരിയറോ?
മൂപ്പരെടുത്തോ.
എന്ത് സംഭവം?
ഒരു മിനിറ്റ് കറി മാറ്റി.
എന്തായി സാധനം? എന്തായി, റെഡിയായോ?
ഇതാ തുറക്കുന്നുണ്ട്.
ഭയങ്കര കളറല്ലോ.
കളറിലാണ് കാര്യം.
നേരെ ഓടേണ്ടി വരുവോ?
ഒന്നാവില്ല, നിങ്ങൾ പേടിക്കണ്ട. തോട്ടിലെ വെള്ളം തോട്ടിലാടെ മുക്കി
ഇന്ന് ഓടണ്ടോ?
തോട്ടിൽ വെള്ള.
പതിനാറാളല്ലേ? ഏ ഒരു ഇലക്ക് നാലാക്കി വെച്ച് കൊടുത്താ പോരെ?
നീളത്തിലിരിക്കടാ രസം.
അന്നിരിക്കാൻ കയ്യോ?
ഇല്ലെങ്കിൽ റോഡിന്റെ മുകളിൽ ഇരുന്നാലോ വണ്ടി
കുളിക്കാനില്ലേ? കുളിക്കണ്ടേ?
എങ്ങനാ കുളിക്കാനൊന്നില്ലേ?
കുളിക്കാനില്ലേ?
ഏ
ഫുഡ് അടിക്കാൻ പോയോ? ഉറങ്ങിക്കോളാ.
കുളി, അത് കഴിഞ്ഞിട്ട് കളി. സമയത്ര അമ്മ?
അപ്പൊ ചോറ് റെഡിയായി, എല്ലാരും ചോറ് തിന്നാൻ വേണ്ടി ഇരുന്നിട്ടാ ഉള്ളത്.
ഇതൊന്നിന്റെ അടിയിലിട്ടാ, ഇതൊന്നിന്റെ അടിയിലിട്ടാ, എന്നാ ഇതടിയിലിട്ടെ,
ഓ ജസീർ ഫുൾ പ്രവർത്തനത്തിലാട്ടാ.
ഇത് ഇതടിയിലിട്ടേ.
പക്ഷെ നമ്മളെ ചോറാക്കി ഇവർ മെയിൻ രണ്ടാൾക്കാരാ.
ഞാൻ ചോറ് ബാവില്ലാന്ന്
ബന്ധാ ഏ ഓ ചോറ് ഇഷ്ടം പോലെ.
ഉപ്പ് പറഞ്ഞില്ലടാ.
ആ ഇപ്പുറത്തെ തട്ടണോ? മറിയോ? ഇപ്പുറത്ത് തട്ടണോ?
വേണ്ട, ഇപ്പുറത്ത് തുടങ്ങിക്കോടാ.
അത് വീഴുന്നേ.
നിലത്ത് പോയരുതേ.
ആരാ മോൻ എന്ത് ചൂടാ? അടക്ക അടക്ക ഒന്നിലാരെ ഫോൺ വിളിക്കുന്നേ?
എടാ ഒരു മിനിറ്റടാ.
ബിസ്മില്ല.
എടാ ഇതിനെ കൊണ്ട് തട്ടുതാ.
ഇതാ അതിനോട് തട്ടിക്കോ. കയ്യിലിതാ കയ്യില്.
എടാ മാറിന്നടാ, ഞാൻ തോർത്തൊന്നും മുട്ടിക്കലെന്റെ.
സൈപ്പിച്ച പിന്നെയും മെയിനാ.
മൂന്നിലോ വെച്ചിട്ടേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നബീൽ നബീൽ
മൂന്നിലോ. ഏ ബ്രദർ, ഒറ്റക്ക് പോയാ മതി വെള്ളത്തില്.
ചോറ് കൊണ്ടുവന്നില്ല.
ഇപ്പുറത്തേക്ക് ഒന്നുകൂടി വരണേ, ഇപ്പുറത്തേക്ക്.
ഇവിടെ കുറച്ച്
ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഇത് കേട്ടാ.
എടാ ഇതില് കുറച്ച് ഇടറാ. ഇതില് കുറച്ച്, എടാ ഇതില് കുറച്ച് ഇട്ടാ.
വായന്റെ ഇലയിൽ ഇങ്ങനെ ഊ
അടക്ക അടക്ക ഒരു മിനിറ്റ്. ഇതിലിട്.
ഇത് ഒരുക്കോ?
ഇല്ല ഇല്ല ഇല്ല.
അസ്മാക്കിലിടാ.
ഏ, ഇവിടെ കുറച്ച് ഇട്ടിടാ.
കിട്ടി കിട്ടി.
വൈഡിൽ ഫോട്ടോ എടുത്താ പോരെ?
അഷ്ഫാക്ക നീ ഒന്ന് എണീച്ചേ.
എണീക്കടാ.
അടുത്തേക്ക് അടുത്തേക്ക്. അൽഹംദുലില്ലാ, ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര റാഹത്തായി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. കാരണം ഇങ്ങനെ കുളിക്കാനെല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ വെച്ച് അതിൻ്റെ നടുവ് തന്നെ കഴിച്ച് വായൻ്റെ ഇല കൊണ്ടുവന്ന് വെൽ പ്ലാൻഡ് ആയിട്ട് ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ടീം മാഷാ അല്ലാ. ഓരോല്ലാം കുളിക്കുന്നുണ്ട്, ഞാനിങ്ങനെ മാറി നിന്നിട്ട് ഇത് സംസാരിക്കുകയായിരുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാന്ന് വിചാരിച്ചിട്ട്. എനിവേ ഈ നാട്ടുകാരോടും ഇവരോടും എല്ലാവരോടും ഒത്തിരി നന്ദികൾ. ഇതിൻ്റെ ഇടയിലൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ നിസ്കാരവും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുഹുമായി ബന്ധപ്പെട്ട ഈ ഒരു കാര്യമാണ് ഇവരോടുള്ള എൻ്റെ താല്പര്യം എന്ന് പറയുന്നത്. അതിന് ഭയങ്കര റെസ്പെക്റ്റ് ചെയ്തിട്ട് ആണ് ഇവർ എപ്പോഴും എന്നെ അങ്ങോട്ട് ക്ഷണിക്കാറ്. ഇവരെല്ലാവരും ഇവരെല്ലാവരും മറ്റന്നാൾ ഗൾഫിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഒന്ന് ഫ്രീ ആയപ്പോൾ വന്നതാണ്. അപ്പോൾ അടുത്തൊരു സെഷനിലേക്ക് നമുക്ക് പോകാം. കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി ഡ്രസ്സ് മാറ്റി. ഇനി എന്താണ് പ്ലാന്?
ക്രിക്കറ്റ് ക്രിക്കറ്റ് കളിക്കാൻ പോണോ?
ഫുൾ സെറ്റാണ് ഇവിടെ. ഞാനെല്ലാം എൻ്റെ നാട്ടിൽ കളിച്ചിട്ട് കാലം കുറേയായി. പോയിക്കോ പോയിക്കോ. ഇതൊരു ഇതൊരു ജ്യേഷ്ഠാനിയനാ, ജ്യേഷ്ഠാനുജന്മാര്.
അങ്ങോട്ടില്ല, ക്രിക്കറ്റ് ഇല്ലേ?
ഹലോ, ഇതിലേതാ ഏട്ടനെ ഏതാ അനിയെന്ന് ഗസ് ചെയ്യണേ. ഇതാ നമ്മുടെ മുന്നിലിരിക്കുന്നത് ഇതൊരു ജ്യേഷ്ഠ. അത് പറഞ്ഞിട്ടില്ല, അത് യൂട്യൂബിലെ ആൾക്കാർ ഗസ് ചെയ്തോളൂ. ഇവന്റെ ജ്യേഷ്ഠൻ പോയി, വേറെ വണ്ടിയാൻ പോയി.
പിന്നെ തിരിയേയില്ല.
اليوم نختم على أفواههم على حبيبك الخلق كل والطف بعبدك في الدارين. അപ്പോൾ നമ്മളെ ഫുഡ് ഉണ്ടാക്കലും വൈകുന്നേരം വരെ പോയി ക്രിക്കറ്റ് കളിക്കുകയൊക്കെ ചെയ്ത് ചെറിയ മജ്ലിസൊക്കെ മഗ്‌രിബിൻ്റെ ശേഷം കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയിട്ടില്ല. ഇപ്പോൾ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ ഇങ്ങനെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഞാൻ എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച് ഞാൻ എപ്പോൾ അധികം വരുന്ന ഒരു വീട്ടിലാണ്. ഇവിടെ കൂടുതൽ ആരുമില്ല. ഇവർക്ക് നാളെ മറ്റന്നാൾ ഗൾഫ് പോവുകയാണ്. അപ്പോൾ ഇവരെ ഉപ്പയും അമ്മയും ഉണ്ടാവും അധികം ഇവിടെ. നമ്മൾ ഭക്ഷണം കഴിച്ച് രാത്രി ഭക്ഷണം കഴിച്ചിങ്ങനെ ഞാനിങ്ങനെ ഇവിടെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണിതാ. ഇവർ ഞാൻ എപ്പം വന്നാലും എന്നെ ഒരു മോനെ പോലെ നോക്കുന്നതാണ്. അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കട്ടെ. അപ്പോൾ ഗൈസ് കളിക്കാൻ വേണ്ടി പോവാണ്.
ഇന്നാര് ജയിക്കും?
ഇന്ന് ഇവൻ കഴിഞ്ഞ കളി തോറ്റിട്ട് ഒരു എന്താ പറയാ അതിന്റെ ഒരു വേദനയിലും ഇതിലാണുള്ളത്. അപ്പൊ ഈ കളി ഈ കളി പരമാവധി ജയിക്കാൻ ജയിക്കാൻ വേണ്ടി നോക്കുന്നു പറയുന്നുണ്ട്.
തിരിച്ചടിക്കും.
പക്ഷെ എങ്ങനെയും ജയിക്കൂല എന്നാണ് എൻ്റെ ഒരു
കാണാം കാണാം.
അപ്പൊ കളി കഴിഞ്ഞ് കാണാം. ഓ ബൈ ബൈ പറഞ്ഞ bye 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 bye.
Bye bye bye.